റോട്ടിലെ അപകടങ്ങൾ കുറയ്ക്കുന്നതിന് ഡ്രൈവിംഗ് ലൈസൻസിന് കുറച്ചും കൂടി കാര്യക്ഷമത ഉണ്ടാവണം എന്നുള്ള തീരുമാനം, മന്ത്രിയുടെ തീരുമാനം നമ്മൾ സ്വാഗതം ചെയ്യുന്നു. ഇപ്പൊ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകാരല്ല, ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നത് മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റ് ആണ്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ നൽകിയ ലൈസൻസ് അത് വീണ്ടും ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് ഉള്ള ഈ പ്രസ്താവന, അത് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിനെയാണ് അത് ചോദ്യം ചെയ്യുന്നത്. സൂപ്പർ ടെസ്റ്റ് നടത്തിയിട്ട് അത് അയോഗ്യനാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ടെസ്റ്റ് നടത്തിയ ഉദ്യോഗസ്ഥന്മാർക്കെതിരെയല്ലേ നടപടി സ്വീകരിക്കേണ്ടത്? അല്ല, അതിൽ ഡ്രൈവിംഗ് സ്കൂളുകാർ എന്ത് വായിച്ചു?
നമസ്കാരം. മന്ത്രി kbganeshkumar ഗതാഗത മന്ത്രിയായതിനു ശേഷം നിരവധി പരിഷ്കാരങ്ങളാണ് ഈ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ടുൾപ്പെടെ വന്നിരിക്കുന്നത്. നമ്മൾ അതിനെല്ലാം നല്ല രീതിയിൽ തന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, ആളുകൾ വലിയ രീതിയിൽ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ചിലപ്പോഴെങ്കിലും ഇദ്ദേഹത്തിന്റെ ചില പ്രഖ്യാപനങ്ങൾ ഈ ഡ്രൈവിംഗ് സ്കൂൾ അധികൃതർക്കും അതുപോലെ തന്നെ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാർക്കൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത് ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടേഴ്സ് ആൻഡ് വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ അഷ്റഫ് നരിമുക്കിലാണ്. മന്ത്രി ഗണേഷ് കുമാർ വലിയ മാറ്റം ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മന്ത്രിയാണ്, അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ ചിലപ്പോഴെങ്കിലും അദ്ദേഹത്തിന്റെ ചില പ്രഖ്യാപനങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാറില്ലേ?
ഇല്ല, മന്ത്രിയുടെ പ്രഖ്യാപനങ്ങൾ നല്ല കാര്യമാണ്. ഡ്രൈവിംഗ് റോട്ടിലെ അപകടങ്ങൾ കുറയ്ക്കുന്നതിന് ഡ്രൈവിംഗ് ലൈസൻസിന് കുറച്ചും കൂടി കാര്യക്ഷമത ഉണ്ടാവണം എന്നുള്ള തീരുമാനം, മന്ത്രിയുടെ തീരുമാനം നമ്മൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ആ തീരുമാനത്തിന്റെ പ്രായോഗികപരമായിട്ടുള്ള കാര്യത്തെ കുറിച്ചിട്ട് ചിന്തിക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. തീരുമാനങ്ങൾ നല്ലതാണ്. ഡ്രൈവിംഗ് അപകടങ്ങൾ ഇപ്പൊ കേരളത്തിൽ തന്നെ 14,000-ത്തോളം ആളുകൾ ഒരു വർഷം ജീവമൃതി അപകടത്തിൽ മരണപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോൾ അത് ആ കാര്യങ്ങൾ ഡ്രൈവിംഗ് കർശനമാക്കണം, സ്ട്രിക്റ്റ് ആക്കണം എന്നൊക്കെ ഞങ്ങൾ യോജിക്കുന്നു. ഇപ്പൊ ചില കാര്യങ്ങളിൽ ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. ആ വിയോജിപ്പ് ഞങ്ങൾ പലവട്ടവും മന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം അത് നല്ല രീതിയിൽ തന്നെ എടുക്കുന്നുണ്ട്, മുന്നോട്ട് പോകുന്നുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇപ്പൊ ഈ സൂപ്പർ ടെസ്റ്റ്, അതായത് ഒരു വ്യക്തിക്ക് ലൈസൻസ് ഉള്ള ഒരു വ്യക്തിയെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇൻസ്ട്രക്ടർമാർക്ക് വേണമെങ്കിൽ ഉദ്യോഗസ്ഥന്മാർക്ക് വിളിച്ചു വരുത്തുകയും വീണ്ടും ടെസ്റ്റ് നടത്തി അതിൽ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ അയാളുടെ ലൈസൻസ് റദ്ദാവുകയും ചെയ്യുന്ന ഒരു കാര്യമുണ്ടെന്ന് മന്ത്രി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. അപ്പൊ ഇതിന്റെ പ്രായോഗികമായിട്ടുള്ള നടപടി എങ്ങനെയായിരിക്കും?
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഡ്രൈവിംഗ് സ്കൂൾ ഇപ്പം കേന്ദ്ര മോട്ടോർ വാഹന നിയമ ചട്ടം പ്രകാരം നിലവിലുള്ള അംഗീകൃത ഡ്രൈവിംഗ് സ്കൂൾ, ആ ഡ്രൈവിംഗ് സ്കൂളിന്റെ ചുമതല എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ഡ്രൈവിംഗ് പരിശീലിപ്പിക്കുക, അവരെ ലേണേഴ്സ് നടത്തുക, ഡ്രൈവിംഗ് പരിശീലിപ്പിക്കുക, ടെസ്റ്റിന് വേണ്ടിയിട്ട് കണ്ടക്ട് ചെയ്യുക, എത്തിച്ചേർക്കുക, എന്നാൽ ഹാജരാക്കുക, ടെസ്റ്റിന് വേണ്ടി ഹാജരാക്കുക. ടെസ്റ്റ് നടത്തുന്നത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ആണ്. ഇപ്പൊ ground test assistant motor vehicle ഉദ്യോഗസ്ഥരും ഡ്രൈവിംഗ് ടെസ്റ്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുമാണ് നടത്തുന്നത്. ഇപ്പൊ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകാരല്ല, ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നത് മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് ഇപ്പൊ ഈ പുതിയ മന്ത്രിയുടെ ഈ പുതിയ നിർദ്ദേശം ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിനെ ഒരു ചോദ്യചിഹ്നയിൽ നിർത്തുന്നതാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം ഇവിടെ ഒരു കേരളത്തിൽ ഇപ്പോൾ ഒരു ലൈസൻസ് എടുക്കണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 5 മാസത്തെങ്കിലും എടുക്കും. ലേണേഴ്സ് എടുക്കുമ്പോൾ 2 മാസം കഴിയും, ടെസ്റ്റിന് കഴിയുമ്പോൾ 3 മാസം കഴിയും. ഇതെല്ലാം കഴിഞ്ഞ് ഡ്രൈവിംഗ് ടെസ്റ്റും കഴിഞ്ഞ് ലൈസൻസ് കരസ്ഥമാക്കിയ ഒരാൾ, ഇപ്പോൾ ഡ്രൈവിംഗ് വാഹനം ഓടിക്കാൻ ഗവൺമെൻറ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥർ നൽകിയ ലൈസൻസ് അത് വീണ്ടും ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് ഉള്ള ഈ പ്രസ്താവന, അത് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിനെയാണ് അത് ചോദ്യം ചെയ്യുന്നത്. ഡ്രൈവിംഗ് സ്കൂൾ ഇതിലിപ്പം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തണോ നടത്തണ്ടേ എന്നുള്ളതൊന്നും ഞങ്ങൾക്ക് പറയാനുള്ള അധികാരമില്ല. ഞങ്ങൾക്ക് ഡ്രൈവിംഗ് പരിശീലിപ്പിക്കാന്നുള്ളൂ. അപ്പം ടെസ്റ്റ് നടത്തിയ ആളുകൾ വീണ്ടും സൂപ്പർ ടെസ്റ്റ് നടത്തിയിട്ട് അത് അയോഗ്യനാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ടെസ്റ്റ് നടത്തിയ ഉദ്യോഗസ്ഥന്മാർക്കെതിരെയല്ലേ നടപടി സ്വീകരിക്കേണ്ടത്? അല്ല, അതിൽ ഡ്രൈവിംഗ് സ്കൂളുകാർ എന്ത് വായിച്ചു? ഡ്രൈവിംഗ് സ്കൂളുകാർ ഡ്രൈവിംഗ് പരിശീലിപ്പിക്കുന്ന ചുമതല മാത്രമല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ ടെസ്റ്റ് നടത്തുന്ന ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിനെയാണ് ചോദ്യം ചെയ്യുന്നത്. അങ്ങനെ ടെസ്റ്റ് നടത്തുന്നത് ഞങ്ങൾക്ക് ഒരു ഈ പറയുന്ന കാര്യത്തിലെ യോജിപ്പോ വിയോജിപ്പോ ഞങ്ങൾക്കില്ല. കാരണം ഇത് ഡിപ്പാർട്ട്മെന്റ് കാര്യമാണ്. ഞങ്ങൾ ടെസ്റ്റിന് ഹാജരാക്കി കഴിഞ്ഞു, ടെസ്റ്റ് നടത്തി, ലൈസൻസ് കിട്ടിക്കഴിഞ്ഞു, ഞങ്ങൾ ഉത്തരവാദിത്തം കഴിഞ്ഞു.
നിങ്ങളുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു.
ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പിന്നെ അടുത്ത കുട്ടികൾ പഠിക്കുന്ന പരിശീലിപ്പിക്കുന്ന കുട്ടികൾ ഞങ്ങൾ പരിശീലിപ്പിക്കും. ഇനിയിപ്പോൾ ഇവരെ വീണ്ടും ടെസ്റ്റ് നടത്തണോ, അതിന് ഞങ്ങളെ വാഹനം വേണോ, ഓടിക്കണോ എന്നുണ്ടെങ്കിൽ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ അത് ഡിപ്പാർട്ട്മെന്റിനെ ചോദ്യം ചെയ്യുന്ന ഒരു ആയിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റിൽ പിന്നെ ഈ പറയുന്ന അനധികൃതമായിട്ട് ലൈസൻസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത് പോലെയാണ് ഞങ്ങൾക്കത് തോന്നുന്നത്. പക്ഷേ പിന്നെ ഈ ടെസ്റ്റ് നടത്തുക എന്നുള്ളതിന് ഞങ്ങൾക്ക് യാതൊരു യോജിപ്പോ
തീർച്ചയായും അതിൽ നമുക്കതിൽ ഇടപെടാൻ വേണ്ടി പറ്റില്ല. അത് ഉദ്യോഗസ്ഥരുടെ കാര്യമാണെന്നുള്ളതാണല്ലേ. പക്ഷെ അത് ഡ്രൈവർമാരെ സംബന്ധിച്ചിടത്തോളം ഒരു ബുദ്ധിമുട്ടാകും.
ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പൊ കഴിഞ്ഞ ഈ പുതിയ മന്ത്രിയുടെ പരിഷ്കാരത്തിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ റോഡ് അപകടങ്ങൾ കുറയ്ക്കാനാണ് നല്ല കാര്യമാണ് പരിഷ്കാരം. ഈ പരിഷ്കാരത്തിന് ശേഷം ഒരു വർഷത്തോളമായിട്ട് ഓരോ വർഷത്തെ നമ്മൾ റവന്യൂ എടുക്കുമ്പോഴും 100 കോടിയോളം രൂപ നഷ്ടത്തിലേക്കാണ് നഷ്ടം വരുന്നുണ്ട്. കാരണം പണ്ട് അപേക്ഷിച്ചിരുന്ന അപേക്ഷകർ ഇവിടെ 5-6 മാസത്തോളം കാത്തിരുന്ന് ലൈസൻസ് എടുത്ത് ലൈസൻസ് പരാജയപ്പെട്ടു, വീണ്ടും വന്ന് ടെസ്റ്റ് നടത്തി. അപ്പോൾ നമ്മൾ അതർ സ്റ്റേറ്റിൽ നമുക്കറിയാം, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അതർ സ്റ്റേറ്റിലൊക്കെ ഒന്നുമില്ല, അവരുടെ ഡ്രൈവിംഗ് ഓടിക്കുക പോലും വേണ്ട. ഇപ്പം ലൈസൻസ് കൊടുക്കുന്നത് പിന്നെ സാരഥി സോഫ്റ്റ്വെയറിൽ കൂടിയാണ്, അതായത് മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെൻറ്റ് പരിവാഹനിൽ കൂടിയാണ് ലൈസൻസ് ഉള്ളത്. ഈ പരിവാഹനിലുള്ള ലൈസൻസാണ് അതർ സ്റ്റേറ്റിൽ കൊടുക്കുന്നത്. അത് ഇന്ത്യ ഒട്ടുക്ക് ഓടിക്കാനുള്ള അംഗീകാരമുണ്ട്. ഇന്ത്യ എല്ലാ ഭാഗത്തും ഇന്ത്യ ഗവൺമെൻറ്റാണല്ലോ ലൈസൻസ് കൊടുക്കുന്നത്, കേരള ഗവൺമെൻറ് അല്ലല്ലോ. അപ്പോൾ അതിനുള്ള അംഗീകാരമുണ്ട്, അവരത് വെച്ചിട്ട് ലൈസൻസ് ഓടിക്കുന്നുണ്ട് നിസ്സാരമായിട്ട്. അപ്പം നിങ്ങൾക്കറിയാം, അതർ സ്റ്റേറ്റിൽ പോയി കഴിഞ്ഞാൽ വളരെ തുച്ഛമായ ഇപ്പൊ 10ഓ 20ഓ 25ഓ പേര് ടെസ്റ്റ് നടത്തുന്നതൊക്കെ 300-400 പേരാണ് ഇപ്പം കേരളത്തിൽ നിന്ന് വന്ന് ടെസ്റ്റ് നടത്തുന്നത്. അപ്പം ഈ നമ്മളീ പറയുന്ന കാര്യം പ്രായോഗികമാക്കണം എന്നുണ്ടെങ്കിൽ റോഡ് അപകടങ്ങൾക്ക് പല കാരണങ്ങളുണ്ട്, ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ലൈസൻസ് എടുത്ത് ഈ ഡ്രൈവിംഗ് പരിശീലനത്തിന്റെ അഭാവക്കുറവ് കൊണ്ട് അപകടം ഉണ്ടാകുന്ന വളരെ ചെറിയ ശതമാനം മാത്രമേ ഉള്ളൂ. ലൈസൻസ് എക്സ്പീരിയൻസ് ആയ ആളുടെ റോഡ് അപകടം ഉണ്ടാകുന്നത്. അതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. റോഡിന്റെ ഗതി, പിന്നെ അപകടങ്ങൾ, വാഹന പെരുപ്പം, എല്ലാം പല കാര്യങ്ങളുണ്ട്. അതിലൊരു കാരണം, ചെറിയൊരു കാരണം മാത്രമാണ് ലൈസൻസ്. ലൈസൻസ് എടുത്ത് എന്ന് വിചാരിച്ചിട്ട് പിന്നെ അപകടങ്ങൾ വർദ്ധിക്കുന്നത് എന്ന് ഞങ്ങൾക്കൊരു ധാരണയില്ല. അപ്പം ലൈസൻസ് കർശനമാവണം എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. ഇവിടെ ഇപ്പോൾ ലൈസൻസ് 5 മാസം 6 മാസം കാത്തിരുന്ന് വളരെ പ്രയത്നിച്ചും കഷ്ടപ്പെട്ടിട്ടും ലൈസൻസ് കിട്ടി. ആ ലൈസൻസിന് വീണ്ടും ഒരു റീടെസ്റ്റ് നടത്തി വീണ്ടും പരിശോധന നടത്തുക എന്ന് പറയുമ്പോൾ ഇവിടെ ലൈസൻസ് എടുക്കാൻ പോകുന്ന, ലൈസൻസ് കരസ്ഥമാക്കിയ അപേക്ഷകർ എന്ത് പ്രതികരിക്കൂ എന്നുള്ളത് കാര്യം ഞങ്ങൾക്കുള്ളൂ. ഞങ്ങളെ സമയത്തോളം ഞങ്ങളുടെ പ്രശ്നമില്ല. കാരണം ഞങ്ങനെ വീണ്ടും പരിശീലനം വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വീണ്ടും പരിശീലനം കൊടുക്കും. പക്ഷേ ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾ അത് മനസ്സിലാക്കണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
തീർച്ചയായിട്ടും. അപ്പൊ അവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇവിടെ ഉദ്യോഗസ്ഥരുടെ ഒരു വലിയ അഭാവമുണ്ട്. അതായത് നമുക്ക് ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെയാണെങ്കിൽ ദിവസം നമ്മൾ നടത്തുന്ന ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം പരിമിതമാണ്, വല്ലാതെ നിജപ്പെടുത്തിയിട്ടുണ്ട് അല്ലെ? അപ്പം ഉദ്യോഗസ്ഥരുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നുള്ളതല്ലേ അത് കൂടുതൽ ലൈസൻസുകൾ, അതായത് കാലതാമസം ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും പറ്റുന്ന ഒരു കാര്യം.
അല്ല, ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം വർദ്ധിപ്പിക്കണം. അത് പ്രായോഗികമായി നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പം drivingtest, CF എല്ലാം കഴിഞ്ഞിട്ട് അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു ഇതില്ല. ഉദ്യോഗസ്ഥന്മാരെ എണ്ണം വർദ്ധിപ്പിക്കണം. പക്ഷേ ഉദ്യോഗസ്ഥന്മാരെ എണ്ണം വർദ്ധിപ്പിക്കേണ്ട ഗവൺമെന്റാണ്, അത് എണ്ണം വർദ്ധിപ്പിക്കണം. ഇപ്പം നമുക്ക് നിലവിൽ ഒരു ദിവസം 40 പേരാണ് ടെസ്റ്റ് നടത്തുന്നത്. 40, ഒരു മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് 40 പേരാണ്. അപ്പം നമുക്കിപ്പം ഇപ്പം ഏകദേശം കോഴിക്കോട് തന്നെ 9,000 ലൈസൻസ് സ്ലോട്ട് കിട്ടാതെ പെൻഡിങ് ആയി നിൽക്കുന്നുണ്ട് ഞങ്ങൾക്ക് പല ഭാഗങ്ങളിലും. ഇപ്പം ജനങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ്. ഇപ്പം ജനങ്ങളുടെ ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കണം എന്നുള്ളത് പ്രധാനമാണ്. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനുള്ള ഒരു അനുവാദം, അതായത് ഡ്രൈവിംഗ് ടെസ്റ്റിന് സ്ലോട്ട് കിട്ടാനുള്ള ഒരു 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 കാലതാമസം വളരെ കൂടുതലാണ്, 5-6 മാസമുണ്ട്. അതൊന്ന് പെട്ടെന്നാക്കണം. അതിന് എന്താണോ വഴി എന്നുള്ള ഗവൺമെന്റ് കണ്ടെത്തണം. ഒന്ന്, ഉദ്യോഗസ്ഥന്മാരെ വർദ്ധിപ്പിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ തന്നെ രണ്ടോ മൂന്നോ ബാച്ചുകൾ രാവിലെ ഉച്ചയ്ക്ക് ശേഷമായിട്ട് എടുത്തിട്ട് പെൻഡിങ് തീർക്കാനുള്ള ഒരു പദ്ധതി ആവിഷ്കരിക്കേണ്ടി വരും. അത് ഗവൺമെന്റ് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഉദ്യോഗസ്ഥന്മാരുടെ കാര്യങ്ങൾ. പക്ഷേ ഇവിടെ കേരളത്തിലെ ലൈസൻസ് തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 5-6 മാസത്തോളം നിലവിലുണ്ട്.
നിലവിൽ ഇപ്പൊ അതാണ്
അത് ഇപ്പോൾ നമ്മളൊരു ഡ്രൈവിംഗ് പരിശീലിക്കണമെങ്കിൽ ലേണിംഗ് ലൈസൻസ് കിട്ടണമല്ലോ. ആ ലേണിംഗ് ലൈസൻസ് കിട്ടാൻ തന്നെ 2 മാസം കാത്തിരിക്കണം. അത് കഴിഞ്ഞിട്ടാണ് പരിശീലനം നടത്തുന്നത്. പിന്നെ 3 മാസം കഴിഞ്ഞിട്ടാണ് ടെസ്റ്റ് നടത്തുന്നത്. അപ്പം അതിനൊരു കാലതാമസം, ടെസ്റ്റ് പാസോ ഫെയിലോ എനിവേ അത് എന്തെങ്കിലും ആവട്ടെ, നടക്കണം.
ടെസ്റ്റ് നടത്തണമല്ലോ.
അതൊക്കെ അത് ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല. പാസ്സായാലൊക്കെ ഡിപ്പാർട്ട്മെന്റാണ് പാസ്സാക്കുന്നത്, ഫെയിലാക്കുന്നത് അവർ ഡിപ്പാർട്ട്മെന്റാണ്. അതൊന്നും ഇതില്ല. പക്ഷെ ടെസ്റ്റ് നടത്താൻ ഇവിടെ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഇതുകൊണ്ട് പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതൊക്കെ അവർ സ്വയം സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത്, കാരണം ഇത് 2 വർഷത്തോളമായി ഇത് തുടങ്ങിയിട്ട്.
നമ്മൾ സഹിക്കാൻ തയ്യാറാണ്.
തുടക്കത്തിൽ ഞങ്ങൾ സമരമൊക്കെ ചെയ്തിരുന്നു, മന്ത്രിയായിട്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ട് ഒരു സെറ്റിൽമെന്റിലേക്ക് എത്തിയിരുന്നു. അപ്പൊ അത് പോയി. പക്ഷെ ഇവിടെ ഒന്ന് പ്രധാനമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങളുടെ ഈ 18 വയസ്സായ പിള്ളേർ, കുട്ടികൾ, ലൈസൻസ് എടുക്കാൻ പോകുന്ന കുട്ടികളുടെ അവരുടെ പ്രയാസം, 18 വയസ്സ് മുതൽ 81 വയസ്സ് വരെ ഉണ്ട്, അവരുടെ പ്രയാസം ഗവൺമെന്റ് മനസ്സിലാക്കണം, ഡിപ്പാർട്ട്മെന്റ് മനസ്സിലാക്കണം എന്നാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഡ്രൈവിംഗ് സ്കൂളുകാരെ പഴി ചേർക്കാനോ മറ്റു ഉദ്യോഗസ്ഥന്മാരെ പഴി ചേർക്കുന്നതല്ല, അവർക്ക് പെട്ടെന്ന് ടെസ്റ്റ് കൊടുക്കാനുള്ള സജ്ജീകരണങ്ങൾ നമ്മൾ ഉണ്ടാക്കണം. ഇല്ലെങ്കിൽ സംഭവിക്കുന്നത് അതർ സ്റ്റേറ്റിൽ പോയി ലൈസൻസ് അവർ വാങ്ങും. അവർ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇത്രയും പരിശീലിപ്പിച്ച് നൽകുന്ന അതിലേക്ക് ഒരു പരിശീലനം ഇല്ലാതെ നിങ്ങൾ അവിടെ പോയി ഡ്രൈവിംഗ് ഫോർ വീലറും ടെസ്റ്റ് നടത്തണ്ട, വണ്ടിയിൽ ഇരുന്നാൽ മതി, ലൈസൻസ് കൊടുക്കുന്നുണ്ട് അവിടെ, അവർക്ക് അത് കൊടുക്കുക. അപ്പൊ ആ ലൈസൻസ് വെച്ച് ഇവിടെ ഓടിച്ച് അപകടങ്ങൾ വർദ്ധിക്കുകയല്ലാതെ ഇതുകൊണ്ട് ഒരു പ്രായോഗികമായിട്ടൊരു നടപടി ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പക്ഷേ സൂപ്പർ ടെസ്റ്റ് നടത്തുകയാണെങ്കിൽ എല്ലാ രീതിയിലും ടെസ്റ്റ് നടത്തണം. അതുപോലെ ഇപ്പം കെഎസ്ആർടിസി ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങി. അവർ അവിടെ ഇപ്പം പൊതുവേ ഉള്ളൊരു ഇതെന്താണ്, അവിടെ 99% ആളുകൾ പാസ്സാവുന്നുണ്ട് എന്നുള്ളത് മന്ത്രി തന്നെ പല പ്രസ്താവനയിലൂടെ ഞാൻ കണ്ടു. നല്ല കാര്യം തന്നെ, കൂടുതൽ കാര്യക്ഷമയോടെ പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളതിന് തെളിവാണല്ലോ അത്, നല്ല കാര്യം തന്നെ. പക്ഷെ അങ്ങനെ സൂപ്പർ ടെസ്റ്റ് നടത്തുമ്പോൾ അവരും കൂടി ടെസ്റ്റ് നടത്തണം എന്നുള്ള ആഗ്രഹം കൂടി എല്ലാവരും രണ്ട് രണ്ട് ഭാഗമായി മാറ്റരുത്.
എല്ലാവർക്കും നിയമം എല്ലാവർക്കും ബാധകമാണല്ലോ.
അതുപോലെ എനിക്ക് പറയാനുള്ള ഒരു ചെറിയൊരു പോയിന്റ് കൂടി ഞാൻ പറയാം. ഇപ്പം പുതിയ കെഎസ്ആർടിസി ഡ്രൈവിംഗ് സ്കൂൾ, അതായത് ഡിപ്പാർട്ട്മെന്റ് ഒരു കെഎസ്ആർടിസി മേഖലയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിൽ 100% ഞങ്ങൾ സ്വാഗതം ചെയ്യും. നല്ല കാര്യമാണ് അത് കെഎസ്ആർടിസി ഡ്രൈവിംഗ് സ്കൂൾ. പക്ഷേ കെഎസ്ആർടിസിയിൽ ഇപ്പം തിരുവനന്തപുരം ഭാഗങ്ങളിലൊക്കെ നമ്മൾ ടെസ്റ്റ് നടത്തുന്നത് അവിടെ മുട്ടത്തറ കമ്പ്യൂട്ടർ ട്രാക്കിലാണ്. അതായത് അവിടെയുള്ള ആളുകൾ ഡ്രൈവിംഗ് സ്കൂളുകാരും പല ഭാഗങ്ങളിലും. പക്ഷേ കെഎസ്ആർടിസി അവരുടെ ഡിപ്പോയിൽ വെച്ച് ടെസ്റ്റ് നടത്തുന്നത്. ഇത് പൊതുജനങ്ങൾ കാണുന്നില്ല, ആരും അറിയുന്നില്ല, എന്താണെന്ന് അറിയുന്നില്ല. മറ്റത് കമ്പ്യൂട്ടറൈസ്ഡ് ട്രാക്കാണ്. അവിടെ വീല് നിന്ന് കഴിഞ്ഞാൽ 2 സെക്കൻഡ് നിന്ന് കഴിഞ്ഞാൽ പരാജയപ്പെടും. കമ്പ്യൂട്ടറിൽ അത് നിങ്ങൾക്ക് അറിയാവുന്നതല്ല. അപ്പൊ അങ്ങനെ കേരളത്തിലെ ജനങ്ങളെ രണ്ട് തട്ടിൽ ആക്കി മാറ്റിയിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നത് ശരിയുണ്ടോ എന്നുള്ള ചോദ്യം ഞങ്ങൾക്കുണ്ട്. ഒന്നില്ലെങ്കിൽ എല്ലാവർക്കും ഒരേ രീതിയിൽ ടെസ്റ്റ് ഉണ്ടാകുക. ഇത് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നത്, അതായത് കെഎസ്ആർടിസി ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിയാൽ ഞങ്ങൾ സ്വാഗതം ചെയ്യും. പക്ഷേ ടെസ്റ്റ് നടത്തുന്നത് രണ്ട് രീതിയിൽ.
എല്ലാവർക്കും ഒരുപോലെ.
അതുപോലെ ടെസ്റ്റിന്റെ സ്ലോട്ട് കിട്ടുന്നുണ്ട്. സ്ലോട്ട് കിട്ടുന്നത് ഗവൺമെന്റ് സ്ലോട്ട് എന്ന് പറഞ്ഞിട്ട് പ്രത്യേക സ്ലോട്ട് പുതിയതായിട്ട് പോന്നിട്ടുണ്ട്. അത് കെഎസ്ആർടിസിക്ക് അവർക്ക് 30 ദിവസം കഴിഞ്ഞ സ്ലോട്ട് കിട്ടും. കോമൺ ആയിട്ടുള്ള സ്ലോട്ട് സാധാരണ നമ്മൾ ജനറൽ സ്ലോട്ടിൽ 3 മാസം 2 മാസമായി. അപ്പം കെഎസ്ആർടിസിയിൽ ഒരു അപേക്ഷകർക്ക് പോയി കഴിഞ്ഞാൽ ഒരു മാസം 1.5 മാസം കൊണ്ട് ടെസ്റ്റ് കൊടുക്കാനുള്ള സജ്ജീകരണം. സാധാരണ തിരുവനന്തപുരമുള്ള വല്ല ഭാഗങ്ങളിലുള്ള ആളുകൾക്ക് 3-4 മാസത്തോളം കാത്തിരിക്കുക എന്ന് പറയുമ്പോൾ അത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ അവിടെ 99% വിജയമാണ്, സ്വാഗതം ചെയ്യുന്നു. നമ്മളിവിടെ ഒരു 40% തന്നെ ഉള്ളൂ. മന്ത്രി വരെ പറഞ്ഞായിരുന്നു വിജയമാണ്, അതും സ്വാഗതം ചെയ്യുന്നു. കാരണം പരിശീലന കുറവായിരിക്കും, അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. പക്ഷെ രണ്ട് രീതിയിൽ ആവുമ്പോൾ അതിലൊരു അവിശ്വസനീയത ഞങ്ങൾക്ക് തോന്നുന്ന, സുതാര്യത കുറവ് ഞങ്ങൾക്ക് തോന്നുന്നതിൽ കുറ്റം പറയാൻ പറ്റില്ല.
സുതാര്യത കുറവുണ്ട്.
കാരണം രണ്ട് രണ്ട് നമ്മൾ കാണുന്നില്ലല്ലോ ഇവരെ ടെസ്റ്റ് എന്നത്, ആരും കാണണം എന്നുള്ള ഒരു ഉദ്ദേശം ഞങ്ങൾക്കുണ്ട്, അത്രേ ഉള്ളൂ.